ത്തിന്റെ ഇതുപോലെയാണ്, വസന്തകാല സമാവേശത്തിലാണ്, അതുപോലെയാണ് രസസമാവേശത്തിൽ ആ, പ്രകൃതി ആ, എന്താണ് നമ്മുടെ എല്ലാ ആ, ചർച്ചകളും എല്ലാ മനുഷ്യബന്ധങ്ങളുടെ ചർച്ചകളും നമുക്ക് പുതുതായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ രസത്തിന്റെ പ്രാധാന്യം അതാണ്. അപ്പൊ ഇവിടെ ഭരതൻ രസത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളത് എന്താണ് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഈ ഇരുപതാം നൂറ്റാണ്ട് കഴിഞ്ഞ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിച്ച ഈ സമയത്ത് ലോകത്തിലെ ഭാരതീയം എന്ന് മാത്രമില്ല, ഇന്ന് രസത്തെക്കുറിച്ചും ധ്വനിയെക്കുറിച്ചൊക്കെയുള്ള ചർച്ച ഏഹ്, ഇന്ത്യക്ക് പുറത്താണ് നമ്മളെക്കാളും കൂടുതൽ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അതിനോടുള്ള ആദരവും അത് അത് അവർ മനസ്സിലാക്കാൻ വൈകി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തായാലും വൈകിട്ടാണെങ്കിലും അവർക്ക് ആ ബുദ്ധി ഉണ്ടാവുകയും അതിനെക്കുറിച്ച് പഠിക്കാനുള്ള താല്പര്യം ജനിക്കുകയും ചെയ്തത് വലിയ മഹാകാര്യമാണ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഭരതൻ പറഞ്ഞ ഈ rasam അല്ല, ഈ പാരഡൈം ഷിഫ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഭരതൻ പറഞ്ഞ രസമല്ല പിൽക്കാലത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭരതനെ എവിടെയോ നമ്മൾ വഴിക്ക് വെച്ച് വിട്ടുപോയി. ഭരതൻ പറയുന്ന നമ്മൾ വിട്ടുപോയി എന്ന് പറഞ്ഞാൽ കലോപാസകന്മാർ മുഴുവൻ വിട്ടുപോയി എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ ആലങ്കാരികന്മാർ, അവരെയാണ് ഞാൻ എടുത്ത് പറയുന്നത്. നമ്മുടെ ആലങ്കാരികന്മാർ ആനന്ദവർദ്ധൻ, അഭിനവഗുപ്തൻ ഉൾപ്പെടെയുള്ള നമുക്കൊക്കെ സർവസമ്മതന്മാരായ, നമുക്കൊക്കെ അങ്ങേയറ്റം ആദരണീയന്മാരായ വലിയ ആചാര്യ സാഹിത്യാചാര്യന്മാരാണ് ഇവരൊക്കെ. പക്ഷേ ഇവരുടെയൊക്കെ ചർച്ചയിൽ ഭരതന് അർഹിക്കുന്ന പ്രാധാന്യമുണ്ടായോ എന്ന് നാം വളരെ ശ്രദ്ധിക്കണം. ഇതൊരു ഗവേഷണ വിഷയമാണ്. ഇതുവരെ ആരും ചെയ്യാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് സംസ്കൃത വിദ്യാർത്ഥികൾക്കാവാം, മലയാള വിദ്യാർത്ഥികൾക്കാവാം, രസത്തിൻ്റെയും ധ്വനിയുടെയും ചരിത്രം ചർച്ച ചെയ്യുമ്പോൾ ഹിസ്റ്ററി വിദ്യാർത്ഥികൾക്കാവാം, ഇതിൻ്റെ എസ്തറ്റിക്സിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ ഹിസ്റ്ററി വിദ്യാർത്ഥികൾക്കാവാം. പലർക്കും ഈ വിഷയത്തിൽ അധികാരമുണ്ട്, ഈ വിഷയത്തിൽ പഠിക്കാനായിട്ട്. അപ്പൊ ഇവിടെ ഭരതൻ പറഞ്ഞ rasam എന്ന് പറയുന്നത് വളരെ ജനസാമാന്യമായ ഒന്നാണ്. സാമാന്യ ജനങ്ങൾക്ക് അവരുടെ ദൈനംദിനമായ ജീവിതത്തിൻ്റെ അവർക്ക് അവരുടെ ഒരു അത്താണിയാണ് rasam. അവര് അവരുടെ ജീവിത ക്ലേശങ്ങള് അവർക്ക് ഇറക്കി വെക്കാനുള്ളതായിരിക്കുന്നതാണ്. ദുഃഖാർത്താനാം ശ്രമാർത്താനാം, അല്ലേ? ഞാൻ ഈ ശ്ലോകങ്ങളൊക്കെ കോട്ട് ചെയ്യാൻ പോയാൽ സമയം കുറെ പോകും, അതുകൊണ്ട് പറയില്ല. ഉപദേശ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദുഃഖ ദുഃഖാർത്തന്മാരും അതുപോലെ തന്നെ ശ്രമാർത്തന്മാരൊക്കെ ആയിട്ടുള്ള ആളുകൾ, മറ്റേ മാനസികമായും ശാരീരികമായും ഒക്കെ പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് അവർക്കൊരു നാടകം കണ്ടാൽ, ഒരു സിനിമ കണ്ടാൽ അവർ നവീകൃതരാകുന്നു. അവർ നവീകൃതരായി, അവരതേവരെയുള്ളതൊക്കെ മറക്കുന്നു. ആ ക്ലേശങ്ങളൊക്കെ സഹിക്കാവുന്ന രീതിയിലായിട്ട് മാറുന്നു. സിനിമയുടെയും നാടകങ്ങളുടെയും കലാരൂപങ്ങളുടെയും ഒക്കെ പരമമായ പ്രയോജനം സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സാധാരണക്കാർക്കത് മനസ്സിലാവണം. അങ്ങനെ നാട്യത്തിൽ മാത്രം നിൽക്കുന്ന ഒരു രസചർച്ചയാണ് ഭരതൻ്റെ. ഭരതൻ രസചർച്ച നടത്തുന്നത് നാട്യത്തിനെ ആധാരമാക്കിയാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാട്യത്തിലെ പതിനൊന്ന് സംഗ്രഹങ്ങൾ പറയുന്നതിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനമായിട്ടുള്ളതും രസമാണ്. ആ രസത്തിന് സഹായകമായിട്ടാണ് ബാക്കിയുള്ളതൊക്കെ. ഭാവവും അഭിനയവും ധർമ്മം, വൃത്തി, പ്രവൃത്തി എന്നൊക്കെ പറയുന്ന മറ്റ് ഘടകങ്ങൾ ബാക്കി പത്തെണ്ണവും രസത്തിൻ്റെ ഉന്മീലനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സ്റ്റേജിൽ എങ്ങനെ രസ ഉന്മീലനം ഉണ്ടാവും, rasam എങ്ങനെ പ്രകാശിതമാകും, ആവൃതമാകും, rasam എങ്ങനെ ആസ്വാദ്യമാകും, അതെങ്ങനെ നമ്മുടെ മനസ്സിന് ഒരു താതാത്മ്യഭാവം ഉണ്ടാക്കും, അതെങ്ങനെ കഥാപാത്രങ്ങളുമായി നമ്മൾ താതാത്മ്യത്തിൽ നമുക്ക് ആ കഥാപാത്രങ്ങളായിട്ട് മാറാൻ കഴിയും, ആ കഥാപാത്രങ്ങളാവുന്നതോടുകൂടി എങ്ങനെയാണ് നമ്മുടെ മനസ്സ് സംസ്കരിക്കപ്പെടുന്നത്. മനസ്സ് സംസ്കരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കലയുടെ ഏറ്റവും വലിയ മൂല്യം അതാണ്. സാഹിത്യമായാലും കവിത കലയായാലും അത് നമ്മുടെ മനസ്സിനെ സംസ്കരിക്കണം. മനസ്സിലെ ഒരുപാട് ലൗകിക മാലിന്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഒരു സിനിമ കഴിയുമ്പോൾ നമ്മളെപ്പോഴും ഭയങ്കര യുദ്ധം നടക്കുന്ന ഒരു സിനിമയിൽ ഒരു വലിയ നായകനും പ്രതിനായകനും ധർമ്മവും അധർമ്മവും തമ്മിലുള്ളൊക്കെ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ ആരുടെ കൂടെയായിരിക്കും? നായകൻ്റെ കൂടെയായിരിക്കും. നമ്മൾ നന്മയുടെ കൂടെയായിരിക്കും. നമ്മൾ സത്യത്തിൻ്റെ കൂടെയായിരിക്കും. നമ്മൾ എപ്പോഴും നന്മയുടെ വക്താക്കളായി നന്മയുടെ ഭാഗത്ത് നിന്ന് ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ നിൽക്കുക. നമ്മളൊരിക്കലും ഒരു പ്രതിനായകനെ, ഒരു വില്ലനെ സംരക്ഷിക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല. നമുക്കൊക്കെ വില്ലത്തരം ഉണ്ടാവാം, പക്ഷേ നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ വില്ലന്മാരുടെ കൂടെയല്ല. നമ്മളൊക്കെ ലൗകിക ജീവിതത്തിൽ കുറച്ചൊക്കെ വില്ലത്തരങ്ങൾ നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ആ വില്ലത്തരമൊക്കെ നമ്മൾ മാറ്റി നമ്മൾ പരമ അത് സാഹിത്യത്തിൻ്റെ ഒരു അലൗകിക സിദ്ധിയാണത്. സാഹിത്യത്തിൽ മാത്രം സംഭവിക്കുന്ന, നമ്മുടെ നാടകങ്ങളിലും കലകളിലും മാത്രം സംഭവിക്കുന്ന മനോഹരമായ നൃത്തം കാണുമ്പോൾ, മനോഹരമായ ഒരു നാടകം കാണുമ്പോൾ, മനോഹരമായ ഒരു സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിലെ അഭിനവഗുപ്തൻ പറയും, നിങ്ങളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക, നാടകം കണ്ടുകൊണ്ട്, നമ്മൾ സിനിമയില്ല, നാടകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നാടകങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലെ ക്രമത്തിൽ ക്രമത്തിൽ ഈ രജസ്സും തമസ്സും ആസ്വാദനത്തിന്, നമ്മുടെ ആസ്വാദനത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന രണ്ട് ഗുണങ്ങളുണ്ട്, രജസ്സും തമസും. അത് രണ്ടും ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോണത് നിങ്ങൾക്കിങ്ങനെ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സത്വഗുണം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. നന്മയ്ക്ക് അഭിമുഖമായുള്ളതാണ് സത്വഗുണം. ആ നന്മയോട് ആഭിമുഖ്യമുള്ള സത്വഗുണം വളർന്ന് വളർന്ന്, സത്വഗുണം എങ്ങനെയുള്ളതാ? ഒരു വിളക്ക് പോലെയാണ്. വിളക്കിന്റെ സ്വഭാവം എന്താ? അന്ധകാരമകറ്റുക, അല്ലേ? അന്ധകാരമകറ്റുക, അതിന്റെ മൂടികളെല്ലാം മാറ്റുക. എന്ത് സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ച സാധനമാണെങ്കിലും അത് അത് മാറ്റുക. അങ്ങനെ നമുക്കത് കാണാൻ സാധിക്കുക, അത് ആസ്വദിക്കാൻ കഴിയുക, അനുഭവിക്കാൻ കഴിയുക എന്ന അവസ്ഥയിലേക്ക് വരും. രസത്തിന്റെ പറയും, യഥാ ശരാവാദിന പിഹിതോ ദീപക എന്നൊക്കെ രസഗംഗാധരത്തിൽ പറയും. ഒരു നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഒരു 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 കലം കൊണ്ട് അത് കമത്തി വെച്ചാൽ ആ വിളക്ക് ആർക്കും കാണാൻ പറ്റില്ല. ആ ശരാപം നീക്കുമ്പോഴോ, ശരാപം വെച്ചാൽ ഒരു ചട്ടിന്നോ കലെന്നൊക്കെ പറയാവുന്ന സാധനം അത് മാറ്റിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ വിളക്ക് സ്വയം പ്രകാശിക്കും, മറ്റുള്ളവയെയും പ്രകാശിക്കും, അല്ലേ? അവിടെ ഇരിക്കുന്ന എല്ലാ പദാർത്ഥങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെയാണ് ഈ മനസ്സിലെ ഈ സത്വഗുണത്തിന്റെ അഭിവൃദ്ധിയിലുണ്ടാവുന്നത്. സത്വഗുണം ഇവര് സാത്വികന്മാരായുള്ള സജ്ജനങ്ങൾ എന്ന് പറഞ്ഞത് സഹൃദയന്മാരുടെ പര്യായമാണ് സജ്ജനം എന്നത്. സജ്ജനം എന്നത് സത്തുക്കൾ എന്നാണ് പല ദിക്കിലും അഭിനവഗുപ്തൻ ഉപയോഗിക്കുന്ന വാക്ക്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലൊക്കെ അഭിനവഗുപ്തന്റെ ഹൈറ്റ് വളരെ വലിയ ഹൈറ്റാണ്. ആ ചർച്ചകളിൽ നാം കാണുന്ന അദ്ദേഹത്തിന്റെ ദാർശനികമായിട്ടുള്ളതും അതേപോലെ സാമാജികമായിട്ട് അദ്ദേഹം കാണുന്ന പ്രായോഗിക തലമൊക്കെ വളരെ കേമാണ്. അപ്പൊ അവിടെ ഭരതൻ ന്റെ നാട്യത്തിലെ ഏറ്റവും മുഖ്യമായ ഘടകം രസമാണ്. അതിന് ശാസ്ത്രീയമായ സാങ്കേതികമായ ഒരു ചട്ടക്കൂട് കൃത്യമായിട്ട് രസത്തെക്കുറിച്ച് ഭരതനാണ് ആദ്യം ഉണ്ടാക്കുന്നത്. പക്ഷേ ആ ചട്ടക്കൂടും ആ ഫ്രെയിംവർക്കൊക്കെ ഒരു പത്ത് നൂറ്റാണ്ടെങ്കിലും ആരും ശ്രദ്ധിക്കാതെ പോയി. നമ്മുടെ നാടിൻ്റെ ഒരു വിപര്യം, ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്, എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ട്? പത്ത് നൂറ്റാണ്ടൊക്കെ ഇത്രയും വലിയൊരു തത്വശാസ്ത്രം ആവിഷ്കരിച്ചിട്ട്, രസദർശനം ആവിഷ്കരിച്ചിട്ട് ആ രസദർശനം ഇഗ്നോർ ചെയ്യപ്പെട്ടു എന്നുള്ളത് ബോധപൂർവമാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭരതന് ശേഷം നമ്മുടെ ഭാരതീയ ദർശന പാരമ്പര്യം പരിശോധിച്ചാൽ ആത്മാവിനുള്ളൊരു ദാഹമാണ് നാം കാണുന്നത്. ആത്മാവ് അങ്ങനെ ഒന്നുണ്ടോ? അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതെന്താണ്? അതിനുള്ള ചർച്ച അത് മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ അനശ് നശ്വരമാണ്. ആത്മാവല്ലാത്തത് മുഴുവൻ നശ്വരമാണ്. ആത്മാവായിട്ട് ഒന്നേ ഉള്ളൂ, അത് അതെന്താണ് എന്നുള്ള ചർച്ചയാണ് ദാർശനികന്മാരുടെ ഇടയിൽ ഈ പത്ത് നൂറ്റാണ്ടും ഏറെക്കുറെ ഉണ്ടായത്. അതായത് പത്താം നൂറ്റാണ്ട് വരെ, ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ട് മുതലുള്ളൊരു കാലമാണ് ഞാൻ പറഞ്ഞത്. അതിന് മുമ്പും കുറച്ച് വർഷം ഉണ്ടായിരിക്കാം, ഒരു രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കൂടി ഉണ്ടായിരിക്കാം. പക്ഷേ ക്രിസ്തുവിന് ക്രിസ്തുവിന് ശേഷം ഒരു പത്ത് നൂറ്റാണ്ട് അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ രസത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും കാര്യമായിട്ടുണ്ടായിട്ടില്ല. ഭരതൻ ഇത്ര നിഷ്കർഷിച്ച്, ഇത്ര സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, സാമാന്യ ജനങ്ങൾക്ക് വേണ്ടി, അവൻ്റെ ക്ലേശങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി, അവൻ്റെ ബുദ്ധിമുട്ടുകളെ അഡ്രസ്സ് ചെയ്ത ആദ്യത്തെ സാഹിത്യകാരൻ. ഒരു ഒരു സമൂഹത്തിലെ ഒരു സാ ഒരു സാഹിത്യകാരൻ്റെ കടമ എന്ത്, ആ കടമ നിർവഹിച്ച ആദ്യത്തെ സ്റ്റാൾവർട്ട് എന്നാണ് ഭരതനെ പറയുന്നത്. അങ്ങനെയുള്ള ആ ഭരതൻ അദ്ദേഹം പറഞ്ഞ ഇത്രയും വലിയൊരു സിദ്ധാന്തം തമസ്കരിക്കപ്പെട്ടു പോയത്, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയത് ഏത് തരത്തിൽ വേണമെങ്കിലും പറയാം, എന്തുകൊണ്ട് എന്നുള്ളൊരു അന്വേഷണം വളരെ അനിവാര്യമാണ്. രസത്തെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല എന്ന് ഞാൻ പറയില്ല, പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ നമ്മുടെ ഈ ഉണ്ണാനിരിക്കുമ്പോൾ കറി വിളമ്പുമ്പോൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൊട്ടില്ലേ, വിളമ്പൊന്നുമില്ല, കുറച്ചിങ്ങനെ കൊട്ടും. അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അതിൽ വീണുണ്ടാവും, രസവും അതിൻ്റെ ഉള്ളിൽ ലേശം ഉണ്ടാവും. രസത്തെ ഒരു അലങ്കാരമായിട്ടാണ്, വെറും ഒരു ബാഹ്യമായ എപ്പോൾ വേണമെങ്കിലും നീക്കിക്കളയാൻ കഴിയുന്ന ശരീരവുമായോ ആത്മാവുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു അലങ്കാരമായിട്ടാണ് ദണ്ഡി മുതലായുള്ള ആചാര്യന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. രസവത് രസപേശലം എന്നാണ്. രസവത് രസപേശലം, രസപേശലം രസവത്, രസവത് അലങ്കാരമായിട്ടാണ് പറഞ്ഞത്, ഒരു അലങ്കാരം മാത്രം. ഭരതൻ ഇത്രയും ചർച്ച ചെയ്ത ഈ വിഷയത്തെ ദണ്ഡിയെ പോലെയുള്ള ആചാര്യൻ, അദ്ദേഹത്തിന് സാഹിത്യ മർമ്മം അറിയില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ ആചാര്യ ദണ്ഡിക്ക്? കാവ്യാദർശം പോലെയുള്ള ഇത്രയും മനോഹരമായൊരു കൃതി എഴുതിയിട്ടുള്ളത് എന്തുകൊണ്ട് രസചർച്ച ഇതിനേക്കാളും പ്രാധാന്യത്തോടെ വന്നില്ല എന്നുള്ളത് ആലോചിക്കപ്പെടേണ്ടതാണ്. ഞാൻ അതിൻ്റെ നിലപാടുകളിലുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് പറയുന്നത്, രസത്തിൻ്റെ നിലപാടുകളിലുള്ള മാറ്റങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് വാമനൻ എന്ന് പറയുന്ന കാവ്യത്തിൻ്റെ ആത്മാവിനെ ആദ്യമായി ആവിഷ്കരിച്ച ഒരാളാണ് വാമനൻ. രീതിരാത്മാ കാവ്യസ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാവ്യത്തിൻ്റെ ഒരു ആത്മാവുണ്ടെന്നും അത് രീതിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും അദ്ദേഹം പറയുമ്പോൾ ദീപ്തിരസത്വം കാന്തി എന്ന്, ദീപ്തിരസത്വം കാന്തി എന്ന് പറഞ്ഞ് ദീപ്തി എന്ന് പറയുന്ന ഒരു ഗുണം, കാവ്യഗുണം മാത്രമായിട്ടാണ്. ഗുണവും അലങ്കാരവും എന്ന് പറയുന്നത് കവിതയിലെ അത്ര നിർബന്ധമുള്ളതല്ല, അത്ര നിർബന്ധം എന്നല്ല, അത്ര പ്രാധാന്യമുള്ളതല്ല. അങ്ങനെയുള്ള ഒരു വസ്തു മാത്രമായി ചാരിത്ര ഹേതുക്കളിൽപ്പെടുന്നവയാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഉത്കർഷഹേതവ പ്രോക്താഹ ഗുണാലങ്കാര രീതിയ. ഗുണവും അലങ്കാരവും രീതിയും ഇങ്ങനെയുള്ളതൊക്കെ കേവലം ഒരു കാവ്യത്തിൽ നിന്ന് മറ്റൊരു കാവ്യം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ള താരതമ്യ പഠനത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിൽ കൂടുതലൊന്നുമില്ല. കാവ്യത്തിന്റെ സ്വത്വത്തെ ചർച്ച ചെയ്യുന്ന വിഷയമേ അല്ല അത്. കാവ്യത്തെ താരതമ്യം ചെയ്യാനുള്ള വിഷയം മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പത്ത് നൂറ്റാണ്ട് എന്ന് ഞാൻ പറഞ്ഞത് ആനന്ദ പത്തല്ല, ഒരു ഒമ്പത് നൂറ്റാണ്ട് വെച്ചാൽ മതി. ക്രിസ്തുവിന് മുമ്പുള്ള രണ്ട് നൂറ്റാണ്ട് കൂടി കൂട്ടുകയാണെങ്കിൽ പത്ത് നൂറ്റാണ്ടിൽ അധികമുണ്ട്. എന്തായാലും ഒമ്പതാം നൂറ്റാണ്ടിൽ ആനന്ദവർദ്ധനൻ വന്നതിന് ശേഷമാണ് രസത്തിന്റെ ചർച്ചയിൽ കാതലായ ചില മാറ്റങ്ങളുണ്ടായത്. ആ മാറ്റം എന്ന് പറയുന്നത് രസത്തെ കാവ്യത്തിന്റെ ആത്മാവായിട്ട് അദ്ദേഹം വാഴിച്ചു എന്നുള്ളതാണ്. കാവ്യസ്യാത്മാ സയേവാർത്ഥ തഥാച ആദികവേ പുര എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കാരികയുണ്ട്. രസധ്വനി കാവ്യത്തെ സ്ഥാപിച്ചുകൊണ്ട് കാവ്യത്തിന്റെ ആത്മാവ് ധ്വനിയാണെന്ന് പറഞ്ഞു തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ധ്വനി എന്തൊക്കെയാവാം, അതിലേതാണ് ആത്യന്തികമായിട്ടുള്ള ധ്വനി. വസ്തു അലങ്കാരങ്ങൾ പോലും അവസാനം ചെന്ന് ഒരു മാർഗമായി മാറി ലക്ഷ്യത്തിലെത്തുന്നത് രസത്തിലാണ്. വസ്തുധ്വനിയും അലങ്കാരധ്വനിയും ഒക്കെ ചെന്ന് അവസാനം എത്തുന്നത് രസത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് രസത്തെ മുഖ്യമായ കാവ്യത്തിന്റെ ആത്മാവായിട്ട് അദ്ദേഹം ആവിഷ്കരിക്കുന്നുണ്ട്. അത് ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലാണ് ആനന്ദവർദ്ധനൻ എന്ന് പറയുന്ന ഒരു ആദിത്യ ബിംബം സാഹിത്യ നഭോമണ്ഡലത്തിൽ ഉദിച്ചുയർന്നത്. അത് വലിയൊരു സംഭവവുമായിരുന്നു. പക്ഷേ ആനന്ദവർദ്ധനനും ചർച്ച ചെയ്തിട്ടുള്ള വിജ്ഞാനലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചാൽ അവിടെയൊക്കെ രസത്തെ ശ്രവ്യകാവ്യത്തിലേക്ക് അന്വയിപ്പിക്കുക എന്നുള്ള ഒരു വലിയ പ്രക്രിയയിലാണ് അദ്ദേഹം, ആ ഒരു വലിയ സംരംഭമാണ് അദ്ദേഹം ചെയ്തത്. ദൃശ്യകാവ്യത്തിൽ, അതായത് നാടകങ്ങളിൽ മാത്രം പ്രാധാന്യമുള്ള രസത്തെ, ഭരതന്റെ രസസിദ്ധാന്തത്തെ അതിൻ്റെ ദൃശ്യകാവ്യങ്ങളെ ഒന്നും വേണ്ട പോലെ പരാമർശിക്കാതെ വെറും ശ്രവ്യകാവ്യത്തിൻ്റെ ഒരു ചട്ടക്കൂട്ടിൽ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് നാട്യം എന്ന് പറയുന്ന ഘടകത്തെ ഒഴിവാക്കിക്കൊണ്ട്, അതാണ് നാട്യം എന്ന് പറയുന്ന ഘടകത്തെ ഒഴിവാക്കിക്കൊണ്ട് തിയേറ്റർ എന്ന് പറയുന്ന, നാട്യത്തെ തിയേറ്ററാണ്, തിയേറ്റർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ രസത്തിനുള്ള പ്രാധാന്യം, ഇത് ഭരതൻ പറഞ്ഞിട്ടുള്ളത് അതിനെ പൂർണ്ണമായും ഏറെക്കുറെ അവഗണിച്ചുകൊണ്ട് ആണ് ആനന്ദവർദ്ധന്റെ രസചർച്ച മുന്നോട്ട്. രസത്തെ ആത്മാവായി വാഴിച്ചു. വാസ്തവത്തിൽ ഈ ആത്മാവായി വാഴിക്കുന്നത് ആത്മാന്വേഷണം നടക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് എല്ലാം ആത്മാവണമെന്നുള്ളതുകൊണ്ട് രസവും ആത്മാവായിട്ടിരിക്കട്ടെ എന്ന് നിശ്ചയിച്ചുകൊണ്ട് രസത്തെ ആത്മാവാക്കിയതാണോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. സാധാരണ എന്താ ഈ രസവും രസത്തെ ആത്മാവായിട്ട് ആവിഷ്കരിക്കുമ്പോൾ രസവും ആത്മാവും തമ്മിലുള്ള ഭേദം എന്താണ്? എന്തെങ്കിലും ഭേദങ്ങളുണ്ടോ? ഉണ്ട്. rasam എന്ന് പറയുന്നത് അന്തഃകരണവൃത്തിയുടെ കൊണ്ട് മാത്രം അറിയപ്പെടുന്ന ഒന്നാണ്. എന്നാൽ ആത്മാവെന്ന് പറയുന്നത് അനന്തകരണവൃത്തിയാണ്. ആത്മാവെന്ന് പറയുന്നത് അനന്തകരണവൃത്തിയാണ്. അന്തഃകരണങ്ങളൊക്കെ കടന്നുപോയിട്ടാണ് വേദാന്തത്തിലെ തത്വജ്ഞാനത്തിൽ എല്ലാ ഇന്ദ്രിയങ്ങളും അന്തഃകരണങ്ങളൊക്കെ കടന്ന് കടന്ന് അന്നമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയ, അവസാനം ആനന്ദമയ കോശത്തിലെത്തുന്നത് മറ്റതെല്ലാം തള്ളിക്കളഞ്ഞിട്ടാണ്. ബുദ്ധി ഉൾപ്പെടെ എല്ലാം പോവും, ഒന്നുമില്ല. അപ്പൊ അന്തഃകരണങ്ങളൊന്നുമില്ലാത്ത ഒന്നാണ് അനന്തകരണ വൃത്തിയാണ് വാസ്തവത്തിൽ ആത്മതത്വം. എന്നാൽ രസതത്വമോ അങ്ങനെയല്ല. രസതത്വം അന്തഃകരണ വൃത്തിയാണ്. അന്തഃകരണ വൃത്തിയാണ്, നമ്മുടെ ചിത്തവൃത്തികളാണ് രസമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. അതാണല്ലോ ആദ്യത്തെ ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അപ്പോ അങ്ങനെ വരുമ്പോൾ ഈ ചർച്ച വാസ്തവത്തിൽ അനന്ത അന്തഃകരണ വൃത്തിയായിരിക്കുന്ന ഭരതൻ തികച്ചും അന്തഃകരണ വൃത്തിയായിട്ട്, ഭരതന്റെ നാട്യശാസ്ത്രം മുഴുവൻ നിങ്ങൾ പരി വളരെ സശ്രദ്ധയോടെ എൻ്റെ മുക്കും മൂലയും ശ്രദ്ധിച്ച് വായിച്ചോളൂ. ഒരു ദിക്കിലും അദ്ദേഹം ആത്മതത്വമായി രസത്തെ ആവിഷ്കരിച്ചിട്ടില്ല. ഒരു ദിക്കിലും രസത്തെ അദ്ദേഹം ആത്മാവായിട്ട് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ ആ, rasam ആത്മാവായിട്ട് ആവിഷ്കരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് മോക്ഷവുമായോ തത്വജ്ഞാനമായോ ശാന്തരസമായോ ഒന്നും ബന്ധപ്പെടാതെ, ഭരതനെ കുറിച്ച് പ്രസിദ്ധമായിട്ടുള്ള ചൊല്ല് തന്നെ അഷ്ടൗ നാട്യേ രസാസ്മൃതാഹ അല്ലേ, വളരെ പ്രസിദ്ധമാണ്. എട്ട് രസങ്ങളെ ഭരതൻ പറഞ്ഞിട്ടുള്ളൂ, ശാന്തരസം പറഞ്ഞിട്ടില്ല. ശാന്തരസം തത്വജ്ഞാനത്തിന് ഉതകുന്ന ഒരു rasam എന്ന നിലയിൽ അതല്ല തത്വജ്ഞാനത്തിന്റെ വിവ-, rasam തത്വജ്ഞാനത്തിന് വിഷയമല്ല എന്നുള്ളതുകൊണ്ടും തത്വജ്ഞാനമല്ല അതിന്റെ വിഷയം എന്നുള്ളതുകൊണ്ടും അത് ധർമാർത്ഥ കാമങ്ങളെയാണ് ആധാരമാക്കുന്നതെന്നും അവിടെയും ഒരു വാദഗതിയുണ്ട്. ധർമ്മവും അർത്ഥവും കാമവും ഉപായങ്ങളാണ്, അത് മൂന്നും കിട്ടിയാൽ പിന്നെ മോക്ഷം കിട്ടിയെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? മാർഗം മുഴുവൻ ഉപായം മുഴുവൻ കരഗതമായാൽ പിന്നെ ഉപായം സംസിദ്ധമല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവാം. പക്ഷേ ആ ചോദ്യത്തിന് ഉള്ള എല്ലാ പ്രസക്തിയും ആ, അടച്ചു കെട്ടി ഇല്ലാതെയാക്കിയിട്ടാണ് ഭരതൻ ര-, രസത്തിന്റെ പ്രയോജനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. രസപ്രയോജനങ്ങളെ കൃത്യമായി അദ്ദേഹം അക്കമിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അവിടെ എവിടെയും ഭരതൻ ശാന്തരസ ചർച്ചയോ മോക്ഷ ചർച്ചയോ ആത്മചർച്ചയോ ഒന്നുമില്ല. അങ്ങനെയുള്ളതായിരിക്കുന്ന തികച്ചും ലൗകികമായ, അപ്പോ ആനന്ദം ലൗകികമായിട്ടുമുണ്ട് അലൗകികമായിട്ടുമുണ്ട്. ആ ലൗകിക ആനന്ദങ്ങളിൽ തന്നെ സാധാരണ ആനന്ദങ്ങളിൽ നിന്ന് വിലക്ഷണമായ ഒരു ആ, അനുഭൂതി വിശേഷം നൽകുന്ന ആ, ആനന്ദത്തെയാണ് ഭരതൻ ആ, ഈ ചിത്തവിശ്രാന്തി സ്ഥാനമായിട്ട് ആ, നാട്യശാസ്ത്രത്തിൽ ആവിഷ്കരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ ആ, ഭരതൻ ആവിഷ്കരിച്ച രസചർച്ച, ആ, രസസിദ്ധാന്തം, അതിന് കാലപ്പഴക്കത്തിൽ വന്ന മാറ്റങ്ങൾ, അതിന് അതിനെ അലങ്കാരമായി, വെറുമൊരു അലങ്കാരമായി, വെറുമൊരു കാവ്യഗുണമായി ഒക്കെ വളരെ പല രീതിയിലും അതിനെ അപ്രാധാന്യത്തോടുകൂടി മാത്രം കണ്ട, ആ, അർവാചീനന്മാരായ ആചാര്യന്മാർ ആനന്ദവർദ്ധന്റെ അവിടെ എത്തിയപ്പോഴേക്കും ആനന്ദവർദ്ധനൻ രസത്തെ ആത്മാവായി വാഴി-, വാഴിച്ചതോടുകൂടി ഭരതന് പ്രാധാന്യം വന്നു എന്നല്ലേ വിചാരിക്കുക. അല്ല, ഭരതന്റെ നാട്യം തൊലഞ്ഞുപോയി. ഭരതന്റെ നാട്യത്തിന് യാതൊരു പ്രാധാന്യമില്ലാതെ. മാത്രവുമല്ല, നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ അനുഭവം തന്നെ ഒന്ന് വെച്ച് നോക്കുക. നമുക്ക് ഒരു rasam അനുഭവിക്കണമെങ്കിൽ ആ ഭരതൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? rasam അനുഭവിക്കണമെങ്കിൽ അതിന് കാരണങ്ങളുണ്ടാവണം, കാര്യങ്ങളുണ്ടാവണം, ആ, സഹകാരി കാരണങ്ങളുണ്ടാവണം. ഇങ്ങനെ ഉണ്ടായാലേ ഇതിനെ വിഭാവം, അനുഭാവം, വ്യഭിചാരി എന്നാണ് ക്രമത്തിൽ പറയുന്നത്. ഇത് ഇതിനൊക്കെ സാങ്കേതികമായിട്ട് ചർച്ച ചെയ്യേണ്ടുള്ള വിഷയമാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല സമയ പരിമിതി കൊണ്ട്. ആ, പക്ഷേ ആ, ഭരതൻ ഈ പറയുന്ന രസസാമഗ്രികളുണ്ടല്ലോ, രസവ്യഞ്ജകങ്ങൾ, ആ രസസാമഗ്രികൾ അത് പൂർണ്ണമായും ഒത്തുചേരുമ്പോഴാണ് രസാസ്വാദനം ഉണ്ടാകുന്നത്. ഇത് ഭൗതിക തലത്തിൽ അനുഭവപ്പെടുന്ന ഒരു വിഷയത്തെ ഭരതൻ കൃത്യമായി ആവിഷ്കരിച്ചുകൊണ്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് പറയുന്നതാണ്. ഇവിടെ വാസ്തവത്തിൽ സംഭവിച്ചതെന്ത്? ഭരതൻ ആവിഷ്കരിച്ച ലൗകികമായ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ അവർ അവർക്ക് ആശ്രയമാകണം സാഹിത്യം എന്നുള്ള വലിയ കാഴ്ചപ്പാടിൽ നാട്യം അവർക്ക് പരമമായ പ്രയോജനം. ലൗകിക ക്ലേശങ്ങൾ, ഒരു മനുഷ്യനായിട്ട് ലോകത്ത് ജനിച്ചാൽ നമ്മൾ ആത്മാവിനെ കുറിച്ചൊന്നുമല്ല ചർച്ച ചെയ്യുന്നത്, നമ്മൾ ചർച്ച ചെയ്യുക നമ്മുടെ ദൈനംദിന വ്യവഹാരത്തെക്കുറിച്ചാണ്. ദൈനംദിനമായ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന പ്രയാസങ്ങളെ എങ്ങനെ നാം ഇറക്കി വയ്ക്കും, എങ്ങനെ അതിനെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് അതുമായി നമുക്ക് എന്താണ് ഒത്തൊരുമിച്ച് പോവാൻ, ഒരുമിച്ചുകൊണ്ട് അതിനെ സഹകരിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ അതിനെ സഹിച്ചുകൊണ്ട്, ആ സഹിക്കാവുന്ന രീതിയിൽ അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള ചർച്ചയാണല്ലോ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരനുണ്ടാവുന്നത്. സമൂഹത്തെ ഇത്ര ഒരു വിശാലമായി സമൂഹത്തെ മൊത്തം കണ്ടുകൊണ്ട് ഒരു ചർച്ച, ഭരതൻ ചെയ്തു വെച്ച രസചർച്ച, നാട്യത്തിൽ മാത്രം നാം കാണുന്ന രസചർച്ച, അത് പിൽക്കാലത്ത് ശോഷിക്കുകയും അതിന് പ്രാധാന്യം നഷ്ടപ്പെടുകയും പിന്നീട് അതിന് ആനന്ദവർദ്ധൻ്റെ കാലമായപ്പോഴേക്കും അതിന് പ്രാധാന്യം വന്ന് അതിന് ആത്മതത്വത്തിൻ്റെ പ്രാധാന്യം വന്നുവെങ്കിലും അത് ഒരു ഫിലോസഫിക്കൽ എക്സർസൈസ് മാത്രമായിട്ട് മാറി. രസചർച്ച കേവലം ഒരു ഫിലോസഫിക്കൽ എക്സർസൈസ് മാത്രമായിട്ട് മാറി. അപ്പോൾ ഭഗ്നാവരണ ചിത്തെന്നോ അങ്ങനെയൊക്കെ നമുക്ക് പറയാലോ. അതൊക്കെ സാങ്കേതികമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായി എന്ന് വരില്ല. ഭഗ്നാവരണ ചിത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ചൈതന്യം, നമ്മുടെ ആത്മചൈതന്യം അത് ഈ എന്താണ് രജസ്തമസുകളെ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിനെ അത് അതാണ് നമ്മൾ ആസ്വദിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അലിഞ്ഞു പോകുന്നൊക്കെ ഞാൻ പറഞ്ഞത്. സത്വവും രജസ് രജസ്സും തമസും അത് രണ്ടും രസപ്രതികൂലകങ്ങളായ, രസാസ്വാദന പ്രതികൂലകങ്ങളായ ഘടകങ്ങളാണ്. ആ ഘടകങ്ങൾ ഇല്ലാതാവുകയും സത്വം ഗുണം അനുകൂലമായി വളരുകയും അങ്ങനെ സത്വം വളരുമ്പോൾ ഒരു വിളക്ക് പോലെ ആ വിളക്ക് സത്വഗുണത്തിൻ്റെ സ്വഭാവം അതൊരു വിളക്കാണ്. അത് അത് സ്വയം പ്രകാശിക്കുമ്പോൾ ആ ഈ ചിത്തവൃത്തിയായിരിക്കുന്ന rasam, രതി, ശോകം, ക്രോധം മുതലായിട്ടുള്ള ചിത്തവൃത്തികളൊക്കെ രസമായി നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു എന്നാണ് അഭിനവഗുപ്തനും അതുപോലുള്ള ആചാര്യന്മാരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇവിടെയൊക്കെ പറയുമ്പോഴും ഇതൊക്കെ പറയുമ്പോഴും ബ്രഹ്മാനന്ദ സഹോദരമായിട്ടും അതുപോലെ തന്നെ തത്വജ്ഞാനത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പരിവേഷത്തിൽ രസത്തെ അഭിനയിക്കുക അവതരിപ്പിക്കുക വഴി അതിനെ ശാസ്ത്രീയമായ ദാർശനികപരമായ ഒരു വലിയ നേട്ടം അതിന് സംഭവിച്ചു രസത്തിന് എങ്കിൽ പോലും സമാജത്തിന് വലിയ നഷ്ടമാണ്. സമാജത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, സമാജം അത് ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ്. ഇതൊക്കെ ആനന്ദവർദ്ധന്റെയും ധ്വനികാരന്റെയും ഒക്കെ അതുപോലെയുള്ള പിൽക്കാലത്തുള്ള വിശ്വ വിശ്വനാഥ കവിരാജൻ മുതലായിട്ടുള്ള മമ്മട ഭട്ടൻ മുതലായിട്ടുള്ള മറ്റ് സാഹിത്യ നിരൂപകന്മാരൊക്കെ അവർക്കൊക്കെ പറ്റിയ അബദ്ധം അവർ ഈ വഴിയിൽ കൂടെ തന്നെ സഞ്ചരിച്ചു എന്നുള്ളതാണ്. അപ്പൊ രസത്തിന് അങ്ങനെയുള്ളൊരു ചർച്ച, രസത്തിന്റെ ഭരതൻ തുടങ്ങി വെച്ച ചർച്ച ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയില്ല.
എട്ട് ഒമ്പത് നൂറ്റാണ്ടുകൾ ഓളം, ഒരു പത്ത് നൂറ്റാണ്ട് വരെയെങ്കിലും ഉണ്ടായില്ല. പിന്നെ അതിന് ശേഷം അത് തുടങ്ങി രസത്തെ വീണ്ടും പ്രാധാന്യത്തിലൂടെ ഗ്രഹിച്ചുവെങ്കിലും ആ പ്രാധാന്യം കൊണ്ട് അതൊരു ദന്തഗോപുരത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. അതൊരു വലിയൊരു ദന്തഗോപുരത്തിലെ rasam വളരെ ആധികാരികമായി കേമമായ ഒരു വലിയ ദാർശനിക തത്വമായി, ആത്മതത്വമായി, ബ്രഹ്മതത്വമായി, ബ്രഹ്മതത്വ ബ്രഹ്മതത്വ സവിധവർത്തിയായി ഒക്കെ മാറി എന്നല്ലാതെ അതിന് സാധാരണക്കാരുടെ ഇടയിൽ ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അതുകൊണ്ട് ഇവിടെ ഭരതന് വല്ല കോട്ടവും സംഭവിച്ചോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇല്ല എന്നാണ് എൻ്റെ പക്ഷം. ആനന്ദവർദ്ധനും ധ്വനികാരനും ആനന്ദവർദ്ധനും അതുപോലെ അഭിനവഗുപ്തനൊക്കെ, ഇല്ലെങ്കിൽ അതുപോലെ വന്ന ഒരുപാട് ആചാര്യന്മാർ, അവരൊക്കെ സാഹിത്യ നിരൂപണത്തിൽ ഭരതനെ ഒരു തരത്തിൽ ഭരതമുനിയെ തഴഞ്ഞ് എന്നല്ല ഞാൻ വാക്ക് ആ വാക്ക് ഉപയോഗിക്കുന്നു, തഴഞ്ഞുവെങ്കിൽ പോലും വാസ്തവത്തിൽ പ്രായോഗിക തലത്തിൽ എന്താ സംഭവിച്ചത്? സൈദ്ധാന്തിക തലത്തിൽ ഈ രസത്തെക്കുറിച്ച് സൈദ്ധാന്തികമായി ചർച്ച ചെയ്ത ആനന്ദവർദ്ധനും അതുപോലെ തന്നെ അഭിനവഗുപ്തനൊക്കെ അതിനെ ഒരു ആത്മതത്വമായി, അത് വെറും ഒരു ബുദ്ധിഗ്രാഹ്യമായ മനസ്സുകൊണ്ട് ഗ്രഹിക്കേണ്ടതാണ് rasam എന്ന് പറയുന്നത്, അതിനെ ബുദ്ധിഗ്രാഹ്യമാക്കി മാറ്റി. ആ അത് വലിയ പണ്ഡിതന്മാർക്ക് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ ദാർശനിക തത്വമായിട്ട് അതിനെ മാറ്റി. അത് വലിയ വാക്യാർത്ഥ സദസ്സിന് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമായിട്ട് മാറി. ഇങ്ങനെയുള്ള ഒരു ഇതായിട്ട് മാറുകയാണോ വേണ്ടിയിരുന്നത് എന്നുള്ളത് ഒരു വലിയ ചർച്ചയാണ്. ഇതൊരു ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ ഇടുന്നതാണ്. ഇതൊന്നും ഞാൻ നൂറ് ശതമാനം ഇതിനെ ഞാൻ ഇതിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെയാണ് ആവിഷ്കരി ചർച്ച ചെയ്യേണ്ടതെന്നുള്ള നിലയ്ക്കുമല്ല. നിങ്ങളെ ഒന്ന് പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. കുറച്ച് പേർക്കെങ്കിലും ഈ ലൈനിൽ കൂടി ചർച്ച ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, പ്രായോഗികമായിട്ട് ഭരതനൊരു കോട്ടവും വന്നില്ല എന്ന് പറയാനാണ്. ഈ ഏതാണ്ട് ഒരു ഇരുപത് നൂറ്റാണ്ട് അല്ലേ, ഒരു രണ്ടായിരം വർഷം ഭരതന് ശേഷമുള്ള ഈ വർഷങ്ങളിൽ നമ്മുടെ തിയേറ്ററുകളുടെ സ്വഭാവം, നമ്മുടെ ദൃശ്യ രംഗത്തുള്ളതായിരിക്കുന്ന സ്വഭാവം, അവിടെയുള്ള വളർച്ചകൾ, പുതിയ പരീക്ഷണങ്ങൾ, ഇതെല്ലാം നമ്മളൊന്ന് പരിശോധിച്ചാൽ രസത്തിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല. ഇന്നും നല്ല സിനിമ കാണുമ്പോൾ നല്ല രസാസ്വാദം ഉണ്ടാകും. ഇതെന്താ കാരണം? പ്രായോഗിക തലത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന കലാകാരന്മാരുണ്ടല്ലോ, സാഹിത്യത്തെയും കലയെയും പ്രായോഗികമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഭരതന്റെ കൂടെയാണ്, ഭരതന്റെ കൂടെയാണ്. അത് ആനന്ദവർദ്ധനൻ കൂടെ ഇല്ല എന്നുള്ളതുകൊണ്ടൊന്നും ഭരതനൊരു ക്ഷീണമില്ല, അഭിനവഗുപ്തൻ കൂടെ ഇല്ല എന്നുള്ളതുകൊണ്ട് ഒരു ക്ഷീണവുമില്ല. അദ്ദേഹം ഈ അനേകം ബഹുസഹസ്രം കലാ ആചാര്യന്മാരെ, കലയുടെ വിവിധ കലകൾ, ഇന്ന കല എന്നൊന്നുമില്ല, അതിന് ശാസ്ത്രീയ കലകളാവാം, മറ്റേ നാടൻ കലകളാവാം, മറ്റേ ട്രൈബൽ കലകളാവാം, ഏത് കലകളായാലും അതിന് സാങ്കേതികമോ സമ അർദ്ധസാങ്കേതികമോ പൂർണ്ണ സങ്കേത വിമുക്തമായതോ ഏത് കലയായിക്കോട്ടെ, ഏത് സാഹിത്യകൃതി ആയിക്കോട്ടെ, അവിടെയൊക്കെ ഭരതനെ പ്രായോഗികമായിട്ട് പ്രാക്ടീഷണേഴ്സ് എന്നാണ് ഞാൻ പറയുന്നത്, അതിനെ പ്രായോഗികമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അതായത് തിയേറ്ററുകളെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ നാട്യത്തെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടാണ് നാം കാണുന്നത്.
ഇന്ന് നിങ്ങൾക്കറിയാം, പലർക്കും അറിയാം, ഇന്നിപ്പോൾ നോർത്തിലൊക്കെ ചെന്നാൽ, പണ്ടൊന്നും അതുണ്ടായിരുന്നില്ല, ഇപ്പോൾ നോർത്തിലൊക്കെ ഏത് നാടകം അവതരിപ്പിക്കുമ്പോഴും ഭരതന്റെ ആ പഴയ രീതിയിലുള്ള ആ പൂർവ്വരംഗങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടാണ് ചെയ്യുക. ഏ, ചില ഇതൊക്കെ നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെ, അപ്പോൾ മറ്റേ ആ, നാന്ദി ഉം, ഉം, പൂർവരംഗവും നാന്ദിയും ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് ഭരതന്റെ ആ സംസ്കാരത്തെ ആ, മുറുകെ പിടിച്ചുകൊണ്ടാണ്. ഇപ്പോൾ വലിയ തിയേറ്റർ ആ, പണ്ഡിതന്മാരായിരിക്കുന്ന ഭ- ഭരത് ഗുപ്തയെ പോലെയൊക്കെയുള്ള, ആ, അതുപോലെ ഗോവർദ്ധൻ പാഞ്ചാലിനെ പോലെയൊക്കെയുള്ള മഹാപണ്ഡിതന്മാർ അവരിതിനെക്കുറിച്ച് വളരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആണ് ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സമയം ഇപ്പം തന്നെ വളരെ വൈകി. ആ, രാജേന്ദു പറഞ്ഞു വിശപ്പിന്റെ കാര്യം, അത് തീർച്ചയായും അത് വലിയൊരു കാര്യമാണ്. അവിടെ രസത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഊണ് കഴിക്കുമ്പോൾ വിളമ്പുന്ന രസത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുക, മറ്റതത്ര പ്രാധാന്യമുള്ളതല്ല. പക്ഷേ.